ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
കളി കളി കളിയാടണം വിളയാടണം ലങ്കയിൽ. തിര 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 നീങ്ങണം തിരയാടിയ ലങ്കയിൽ. തീരണം മഴയിൽ തോരണം രാമനെ അവനിനി കാണണം.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
അങ്കദനിനി പോകണം ഒരു ദൂതിനു ലങ്കയിൽ. രാമനു തുണയാകണം ചിറവെട്ടിയ ലങ്കയിൽ. ചാരുതാ സീതാ ചാരുതാ വീണിടും ലങ്കാമണ്ണിലാ.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
ദൂതിനൊരുങ്ങി വാലി മകനെന്നതു ലങ്കയിൽ. പടുനില ഗോപുരങ്ങൾ താണ്ടുന്നവൻ മാത്രയിൽ ചെന്നിടും രാവണക്കോട്ടയിൽ. വാനരൻ ആരിവൻ വാനരൻ.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
ദൂതിനൊരുങ്ങി വാലി മകനെന്നതു ലങ്കയിൽ. പടുനില ഗോപുരങ്ങൾ താണ്ടുന്നവൻ മാത്രയിൽ ചെന്നിടും രാവണക്കോട്ടയിൽ. വാനരൻ ആരിവൻ വാനരൻ.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
വഴിയതു തെറ്റി വന്ന കവിയാണോ നീ? കളിയതു കാര്യമാകും അടികൊണ്ടതു തേൻകനി നൽകിടും മരണം പുൽകിടും വാനര യമപുരി പോയിടും.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
വഴിയതു തെറ്റി വന്ന കവിയാണോ നീ? കളിയതു കാര്യമാകും അടികൊണ്ടതു തേൻകനി നൽകിടും മരണം പുൽകിടും വാനര യമപുരി പോയിടും.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
പാരിട നായകന രാമന്റെ ദൂതന വാനരവീരനാകും ബാലി ഇവനോ മന രാവണ കഥ നീ കേക്കടാ നേരിടാൻ നേരെ നിൽക്കടാ.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
പട്ടട പുകതുപ്പും ഉടനീളം ലങ്കയിൽ ചുട്ടട പോൽ പൊള്ളും ഇനി രാക്ഷസമേനിയിൽ ചാകണോ സീതയെ നൽകണോ പാഴ്മരം നീ ഇനി വീഴണോ?
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
കോപമുയർന്നെണീറ്റ് ദശകന്ധൻ ആദിനം താപമതോ തിളച്ച് സുരവീരൻ ആക്ഷണം ദേവനോ രാമൻ ധീരനോ രാവണൻ അവനെ എതിർക്കുമോ?
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
കോപമുയർന്നെണീറ്റ് ദശകന്ധൻ ആദിനം താപമതോ തിളച്ച് സുരവീരൻ ആക്ഷണം ദേവനോ രാമൻ ധീരനോ രാവണൻ അവനെ എതിർക്കുമോ?
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
ആൺതുണയില്ലാത്തൊരു പെണ്ണാണവൾ ജാനകി. കാട്ടിലലഞ്ഞു കണ്ടു ഇണയാക്കിയതാ വഴി. രാമനോ കഴിവില്ലാത്തവൻ, കേമനായി ഞെളിയും മാനവൻ.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
വിട്ടുകൊടുക്കുമെന്ന് കരുതേണ്ടട വാനര, കാട്ടുകുരങ്ങിനെന്തു പ്രണയത്തിൻ വേദന. അവൾ രാവണ ഹൃത്തടം മായുമോ അവളുടെ മുഖപടം.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
വിട്ടുകൊടുക്കുമെന്ന് കരുതേണ്ടട വാനര, കാട്ടുകുരങ്ങിനെന്തു പ്രണയത്തിൻ വേദന. കട്ടവൾ രാവണ ഹൃത്തടം മായുമോ അവളുടെ മുഖപടം.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
രാവണനെതിരല്ലട നരനായക രാഘവൻ, മുട്ടുമതെങ്കിൽ നാളെ അവൻ എന്നുടെ സേവകൻ. ചങ്കിലെ തീയവളാണടാ, അണയ്ക്കുവാൻ ഇനി കഴിയില്ലടാ.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
രാവണനെതിരല്ലട നരനായക രാഘവൻ, മുട്ടുമതെങ്കിൽ നാളെ അവൻ എന്നുടെ സേവകൻ. ചങ്കിലെ തീയവളാണടാ, അണയ്ക്കുവാൻ ഇനി കഴിയില്ലടാ.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
എട തൂണിന് ഇളകും ഈ കോട്ടയിൽ, ഇടി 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 വീഴും ഇണമേറ്റിയ തേറ്റയിൽ. അംഗദൻ ഞൊടിയിട കൊണ്ടവൻ രാവണ ശിരസതു ലക്ഷ്യമായി.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
എട തൂണിന് ഇളകും ഈ കോട്ടയിൽ, ഇടി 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 വീഴും ഇണമേറ്റിയ തേറ്റയിൽ. അംഗദൻ ഞൊടിയിട കൊണ്ടവൻ രാവണ ശിരസതു ലക്ഷ്യമായി.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
പത്തര മാറ്റുമങ്ങി പതിരിൽ ക്ഷതമേറ്റുടൻ ഉത്തരമതിൽ മുട്ടി ഉടലിൽ ഉടയോനുടൻ വാനരം വീരം വീരസം ശൂരനിൽ ചെറിയൊരു നീരസം.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
പത്തര മാറ്റുമങ്ങി പതിരിൽ ക്ഷതമേറ്റുടൻ ഉത്തരമതിൽ മുട്ടി ഉടലിൽ ഉടയോനുടൻ വാനരം വീരം വീരസം ശൂരനിൽ ചെറിയൊരു നീരസം.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
പത്തു കിരീടമന്നു ഇളകുന്നിടി കൊണ്ടതാ ഒത്തൊരു രാവണന്റെ മേനി തളരുന്നിതാ കാണടാ അങ്കദനാണടാ രാഘവ സായകമാണടാ.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
പത്തു കിരീടമന്നു ഇളകുന്നിടി കൊണ്ടതാ ഒത്തൊരു രാവണന്റെ മേനി തളരുന്നിതാ കാണടാ അങ്കദനാണടാ രാഘവ സായകമാണടാ.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
രാമൻ വരുമുടനെ തീരും ഈ രാവണൻ ദൂതു പറഞ്ഞുടനെ തിരിയുന്നു അംഗദൻ രാവണ തീരും ഈ കളി തോറ്റു നീ പോകും ഈ വഴി.
ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ.
രാമൻ വരുമുടനെ തീരും ഈ രാവണൻ ദൂതു പറഞ്ഞുടനെ തിരിയുന്നു അംഗദൻ രാവണ തീരും ഈ കളി തോറ്റു നീ പോകും ഈ വഴി. ആരടാ എതിരെ ആരടാ പോരിടാൻ ഇനി നീ പോരടാ. നേരിടാ നേരെ നിൽക്കടാ.